എന്റെ അച്ഛനും അച്ഛന്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പത്തേക്കും വേണ്ട, ഇവിടെ അച്ഛന്റെ കൂട്ടുകാരെ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. പേര് പറഞ്ഞ.
സുനിൽ, അനിൽകുമാർ.
ആ, അടുത്ത ആളും വന്നിട്ടുണ്ട്. പേര് പറ, പേര് പറ.
ഷഫീഖ്.
ഓക്കെ, അപ്പൊ എല്ലാരെയും നിങ്ങൾ പരിചയപ്പെടുന്ന ചെയ്യുന്നു. അപ്പൊ ഗായ്സ്, പോകുന്നതിന് മുമ്പ് ഒരാളെയും കൂടെ കാണിക്കണം.
വയലാറിന്റെ ജ്വലിച്ച കനലുകൾ അണയുകയില്ലല്ലോ.
നമ്മളെ ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുരുഷന്മാരിലെ രണ്ടാമത്തെ മേയറാണ്.
വയലാറിന്റെ ജ്വലിച്ച കനലുകൾ അണയുകയില്ലല്ലോ, ഞങ്ങളിൽ
പിന്നെ സാറിന്റെ പേരും കൂടെ ഒന്ന് പറയണം. സാറിന്റെ പേരും കൂടെ ഒന്ന് പറ.
രാജേന്ദ്ര ബാബു.
അപ്പൊ രാജേന്ദ്ര ബാബു സാറ് ആണ് നമ്മുടെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത്.
അണയുകയില്ലല്ലോ. കയ്യൂരിന്റെ ഹൃദയത്തുടിപ്പും അടങ്ങുകില്ലല്ലോ.
അപ്പോൾ രാജേന്ദ്ര ബാബു സാറിനെ ഞാൻ കാണിച്ചു കൊള്ളുകയാണ്.
കയ്യൂരിന്റെ ഹൃദയത്തുടിപ്പും അടങ്ങുകില്ലല്ലോ.
അപ്പോൾ ഇത്ര ഉള്ളി ചെറിയ വീഡിയോ. അപ്പൊ ഇത് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നിങ്ങളുയർത്തിയ രക്തപതാകകൾ ചെങ്കടലാകുന്നു.
അപ്പൊ ഗായ്സ്, ഒരു സെക്കൻഡ് അമ്മ.
നിങ്ങൾ വളർത്തിയ പ്രസ്ഥാനം പുതുവസന്തമാകുന്നു.
അപ്പൊ ഗായ്സ്, നമ്മളെ മുന്നിൽ ഇപ്പൊ ഇങ്ങനെ
നിങ്ങൾ കൊതിച്ചൊരു നാടിൻ മോചനം ആഗതമാകുന്നു. നിങ്ങൾ കൊതി ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന വീരനാ ചോര കൊണ്ടിതിഹാസം
അപ്പൊ ഗായ്സ്,
വർത്താനം പറഞ്ഞോ, വർത്താനം പറഞ്ഞോ.
രചിച്ച ധീരസഖാക്കളെ,
അല്ല, ഇവൻ വലിയ യൂട്യൂബറാ. വർത്താനം പറ, യൂട്യൂബറാ.
ചോര കൊണ്ടിതിഹാസം രചിച്ച
ആ, സംസാരിക്കേ, സംസാരിക്കേ.
അല്ല, എനിക്ക് പറയാം അങ്ങോട്ട്.
ആ, പറഞ്ഞോ.
ധീരസഖാക്കളെ,
ആ.
അപ്പൊ ഗായ്സ്, ദാണ്ടെ നമ്മുടെ മുന്നിൽ ഇതൊക്കെ നമ്മുടെ നിലവിലുള്ള ഫിനാൻസ് മിനിസ്റ്റർ, പിന്നെ ഇവിടെ നമ്മുടെ സൈഡായിട്ട് മുൻ മന്ത്രിയുമാണ് ഇവിടെ ഉള്ളത്.
മറക്കുകില്ലൊരു നാളും ഞങ്ങൾ രക്തസാക്ഷികളെ, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ രക്തസാക്ഷികളെ.
അപ്പോ ഈ ചെറിയൊരു വീഡിയോ ആണിത്. പിന്നെ ഇവരെല്ലാവരെയും കാണാൻ പറ്റിയതിന് എനിക്ക് വലിയൊരു എന്റെ ഭാഗ്യമായിട്ട് എനിക്ക് വളരെ സന്തോഷവും തോന്നുന്നു.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
അപ്പൊ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഗൈസ്, നമ്മളെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത് സഖാവ് ചിന്ത ആണ്. അപ്പോ ഇത്രയും ചെറിയ, വളരെ ചെറിയൊരു വീഡിയോ എന്നാണ് എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെ കുറെ സഖാക്കളും ഇതൊരു വലിയൊരു പരിപാടി തന്നെയാണ്.
ശങ്കരനെ കുറിച്ച് ഞാൻ പറയട്ടെ, ശങ്കരനെ ഞാൻ കാണുന്ന മുഖ്യമന്ത്രിയുടെ വീഡിയോയിലാണ്. മുഖ്യമന്ത്രി അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് ശങ്കരൻ നന്നായിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പൊ ഓൾ the best, മിടുക്കനായി അടിപൊളിയായിട്ട് വാ കേട്ടോ. പോട്ടെ.
ആറാം ക്ലാസ്. നമ്മളെ മുന്നിൽ ഇപ്പൊ ഇരിക്കുന്ന ഒരു സഖാവ്.
ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന
അപ്പൊ guys, കൊല്ലം ജില്ലയിലെ ആദ്യത്തെ മേയറാണ് നമ്മളെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത്. മാമിന്റെ പേരെന്ന് പറയണം.
എൻ്റെ പേര് സബിത ബീഗം.
വീരനായകരെ, നല്ലൊരു നാളെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന വീരനായകരെ,
ശങ്കരനാരായണന്റെ ഈ യൂട്യൂബിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ വിജയാശംസകളും. ശങ്കരനാരായണ യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയാണ് ശങ്കരനാരായണൻ. ഓക്കെ.
അപ്പൊ ഇത്രയും പറഞ്ഞ മാമിന് ഞാൻ എന്റെ ഒരു വലിയ thanks കൊടുക്കുന്നു.
ചോര കൊണ്ടിതിഹാസം രചിച്ച ധീരസഖാക്കളെ,
അപ്പോ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചോര കൊണ്ടിതിഹാസം രചിച്ച ധീരസഖാ.
ഇനിയും നല്ല വീഡിയോകളുമായി വരാമെന്ന പ്രതീക്ഷയോടെ it's me Sankaran signing out.